Hey guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് അറിയോ? ഇന്ന് ഞാൻ ഭയങ്കര ക്യൂരിയസ് ആണ്. കാരണം എന്താണെന്നറിയോ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ലക്ഷദ്വീപ് അല്ലേ? നമുക്ക് പലർക്കും ലക്ഷദ്വീപ് പോകാനും ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. ആൻഡ് അവിടുത്തെ കാര്യങ്ങൾ അറിയാനൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ആളാണ് എൻ്റെ ഒപ്പം ഉള്ളത്. ഇതാണ് നമ്മുടെ സ്വന്തം മാമൻ, നമ്മുടെ ഹോസ്പിറ്റലിലത്തെ തെറാപ്പിസ്റ്റ് ആണ് കേട്ടോ. അപ്പം മാമൻ എന്ന് വിളിക്കുന്നത് മറ്റൊന്നല്ല, നമ്മളെല്ലാവരും സ്നേഹം കൊണ്ട് മാമ എന്ന് വിളിക്കുന്നതാണ്. അപ്പോൾ പേര് സക്കറിയ എന്നാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആൾ വന്നിട്ടുണ്ട്. മുന്നേ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇടയ്ക്കൊന്ന് ഇവിടുന്ന് പോയിട്ടുണ്ടായി. പക്ഷേ ഇപ്പോൾ പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ ആക്ച്വലി നമ്മുടെ ലക്ഷദ്വീപിൽ തന്നെ നമ്മൾ കുറേ കുറേ ദ്വീപുകളുണ്ട് കേട്ടോ. അപ്പം മാമനുള്ളത് amini ദ്വീപിലാണ് അല്ലേ?
ഉം.
amini ദ്വീപിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവിടുത്തെ സിറ്റിസൺ ആണ് ആൾ. അപ്പോൾ ഭയങ്കര കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് നമ്മൾ അവിടുത്തെ ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ചോദിക്കാം അല്ലേ? ഓക്കെ. അപ്പം മെയിനായിട്ട് നമ്മുടെ ലക്ഷദ്വീപിൽ ഒരു ഭാഷ ഉണ്ട് കേട്ടോ അല്ലേ?
ഉം.
മലയാളമല്ല, പക്ഷെ മാമൻ മലയാളം അറിയാം. പക്ഷെ നിങ്ങൾ സംസാരിക്കുമ്പോൾ മനസ്സിലാകും കറക്റ്റ് മലയാളമല്ല, വേറൊരു മിക്സ് ചെയ്തിട്ടുള്ള മലയാളമാണ്. അപ്പോൾ അവർക്ക് അവിടെ അവരുടേതായിട്ടുള്ള ഒരു ലോക്കൽ സ്ലാങ് ഉണ്ട് അല്ലേ മാമ? അതിനെ കുറിച്ചിട്ട്, ഭാഷേനെ കുറിച്ചിട്ട്.
ഉം.
ആ ആ ആ ജസരി, ജസരി ഭാഷയാണ്.
ലക്ഷദ്വീപ് ഭാഷ എന്ന് പറഞ്ഞാൽ ജസരി ഭാഷയാണ്. ജസരി എന്ന് പറഞ്ഞാൽ നമ്മൾ ലിപി ഇല്ല, നമുക്ക് സംസാരിക്കാൻ മാത്രമേ ഇതുള്ളൂ എന്ന് പറഞ്ഞാൽ.
ഓക്കെ. ഓക്കെ. ആ, അതായത് ലക്ഷദ്വീപ് ഭാഷ എഴുതാൻ പറ്റില്ല, പറയാൻ മാത്രമേ പറ്റുള്ളൂ എന്നല്ലേ?
പറ്റുള്ളൂ.
ഓക്കെ. ആ
എന്ന് പറഞ്ഞാൽ നമുക്ക് സിലബസൊക്കെ പഠിപ്പിക്കുന്നതൊക്കെ കേരള സിലബസ് തന്നെ അവിടുത്തെ.
ഓക്കെ, മലയാളം തന്നെ പഠിപ്പിക്കുന്നത്.
ലക്ഷദ്വീപിൽ മലയാള സിലബസ് തന്നെ.
ആ ഉം ഉം ഓക്കെ.
അറബി, ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം എല്ലാം പഠിപ്പിക്കുന്നത് നമ്മുടെ സിലബസ് കേരള സിലബസ് തന്നെ.
ആ ആ
പക്ഷെ നമ്മളവിടുത്തെ ഭാഷ എന്ന് പറഞ്ഞാൽ ജസരി ഭാഷയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് മുതലേ അവർ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ ആയിപ്പോയി.
ആ
പിന്നെ ഇവിടെ വന്നാണ് കേരളത്തിലെത്തിയിട്ടാണ് നമ്മൾ ഈ മലയാളങ്ങൾ അധികവും യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പഠിക്കാനായിട്ടും ജോബിനായാലും എന്ത് ഹോസ്പിറ്റൽ കേസായാലും എന്ത് ആവശ്യങ്ങളും നമ്മൾ കൊച്ചിയിലോട്ടാണ് വരിക.
ഓക്കെ. ആ
കൊച്ചിയിൽ അല്ലെങ്കിൽ കോഴിക്കോട് അങ്ങനെയൊക്കെ വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളും എല്ലാം പഠിക്കാനുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ ജോബിനാണെങ്കിലും എന്തെങ്കിലും ഇങ്ങോട്ട് വന്നൊരു 6 മാസം ഒരു വർഷമൊക്കെ നിന്ന് നമ്മൾ അതിൻ്റെ ഒരു ലാംഗ്വേജ് കിട്ടി.
ആ
പിന്നെ അങ്ങനെയാണ് നമ്മളിൽ ഇവിടുന്ന് മലയാളം അധികം യൂസ് ചെയ്ത് പഠിക്കുന്നത്.
ആ ആ യെസ്. അതായത് നമ്മുടെ ലക്ഷദ്വീപിൽ ഇപ്പോൾ ഇവർക്ക് തന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ നേരെ കൊച്ചിയിലേക്കാണ് വരിക, അല്ലെങ്കിൽ കോഴിക്കോട്ടേക്കാണ് വരിക എന്നാണ് പറഞ്ഞത്. അപ്പം ഈ എന്താ പറയുക, ലക്ഷദ്വീപിൽ അപ്പം ഹോസ്പിറ്റലൊക്കെ എങ്ങനെയാണ്? ഹോസ്പിറ്റലൊക്കെ ഇല്ലേ?
ആ, ഹോസ്പിറ്റലൊക്കെ ഉണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളാണ്.
ആ
അത്ര ഫെസിലിറ്റി ഒന്നും ഇല്ല.
ഫെസിലിറ്റീസ് അത്ര ഒന്നുമില്ല.
ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത്ര ഒരു ട്രീറ്റ്മെൻറ്റ് നോർമലാണ് നമ്മൾ.
ഓക്കെ. നമ്മുടെ ഇവിടുത്തെ ആ ഓക്കെ. ആ നോർമലാണെങ്കിൽ, നോർമൽ കേസസ് ഒക്കെ ആണെങ്കിൽ അവിടെ ഇതുണ്ട് ഒരുപാട്.
അതെ, അത് ഈ ഡെലിവറി കേസാണെങ്കിലും പിന്നെ ഈ കൈ ഒടിഞ്ഞ് പെട്ടെന്നൊക്കെ ഫ്ലാസ്ക് ഇങ്ങിടാനുള്ള സെറ്റപ്പേ ഉള്ളൂ.
ആ ആ ആ
അത് പൊട്ടിക്കഴിഞ്ഞാലൊക്കെ ജോയിൻ്റ് അടിക്കണമെങ്കിൽ ഇതാക്കണമെങ്കിൽ ഇങ്ങോട്ട് വരണം കേരളത്തിൽ എന്ന് പറയുന്നത്.
ഓക്കെ. ആ ഓ ആ
സീരിയസ് കേസ് മാത്രമേ അവർ റെഫർ ചെയ്യുള്ളൂ ഈ ഹെലികോപ്റ്റർ കിട്ടണമെങ്കിൽ.
ഓക്കെ. ആ ആ അവിടെ നിന്ന് ഇങ്ങോട്ട് പെട്ടെന്ന് വരുന്ന വല്ല എമർജൻസി കേസൊക്കെ ആണെങ്കിൽ നമ്മൾ കൊച്ചിക്കോ അല്ലെങ്കിൽ കോഴിക്കോട്ടേക്കാണ് വരിക.
അത്ര സീരിയസ് മാത്രമേ എടുക്കുള്ളൂ, അല്ലെങ്കിൽ
അപ്പം നമ്മൾ ഹെലികോപ്റ്ററിലാണ് വരിക അല്ലേ?
അത്
പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട്.
പെട്ടെന്ന് എത്താണ്ട് അത്ര ഇതെടുത്താലേ അവർ ഡോക്ടർമാർ സൈൻ ചെയ്യുള്ളൂ.
ഓക്കെ. ആ
അന്ന് അവർ അവിടെ നിന്ന് നമ്മൾ തലസ്ഥാന കവരത്തിലോട്ട് അയച്ചിട്ട് അവരവിടെ നിന്ന് നമുക്ക് ഈ പേപ്പർ ഒരു 2-3 മണിക്കൂർ കൊണ്ട് റെഡിയാക്കി കിട്ടും.
ആ ഓക്കെ. ആ
പിന്നെ ഒരു ടൈമിൽ നമ്മളൊരു 4 മണി 3:30 ആകുമ്പോഴാണ് നമ്മൾ ആ ടൈമിലാണ് ഹെലികോപ്റ്റർ വരിക.
ഉം.
പിന്നെ അവിടെ നിന്ന് ഒരു മണിക്കൂറുണ്ട് ഇവിടെ കൊച്ചിയിൽ എത്തണമെങ്കിൽ.
ഓക്കെ. ആ ഉം.
ഇവിടെ വന്നിട്ട് ഡയറക്റ്റ് അവിടെ നിന്ന് നമ്മളെ കൊച്ചിയിൽ ആംബുലൻസ് ഉണ്ട്, ലക്ഷദ്വീപ് ആംബുലൻസ് എന്ന് പറഞ്ഞിട്ട്. അത് കിട്ടിയില്ലെങ്കിൽ പ്രൈവറ്റ് ആംബുലൻസ് ഉണ്ട്, അത് നമ്മളെ കയറ്റി വിടും. ലക്ഷദ്വീപുകാരായതുകൊണ്ട് അവർക്ക് കയറ്റി വിട്ട് അവൾ ആംബുലൻസ് ഡയറക്റ്റ് കൊച്ചിയിൽ നിന്ന് ഏത് ഹോസ്പിറ്റലിലോട്ടാണ് നമ്മൾ റെഫർ ചെയ്യുന്നത് ആ ഹോസ്പിറ്റലിലോട്ട് നമ്മൾ കൊണ്ടുപോകുക.
അതായത് ഹെലികോപ്റ്റർ.
ആ, എന്നാലും ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് നെടുമ്പാശ്ശേരി വന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഹോസ്പിറ്റലിലോട്ട് ഏത് ഹോസ്പിറ്റലാണ് നമുക്ക് എഴുതി തന്നെ അവിടെ അവർ ആംബുലൻസ് കൊണ്ടുപോകും.
ആ ഓക്കെ.
ഇപ്പോൾ ഒന്നാമത് നമ്മളൊന്ന് മാക്സിമം ലിസി ഹോസ്പിറ്റല്, പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റല്, പിന്നെ ലക്ഷോർ ഹോസ്പിറ്റല്, ഇങ്ങനെ ഒരു ഒരു വലിയ ഒരു ഹോസ്പിറ്റലൊക്കെ ഉണ്ട്.
ആ ഉം. ഉം.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപിൽ നിന്ന് തന്നെ നമ്മൾ റെഫർ ചെയ്യും, ഇന്ന ഹോസ്പിറ്റലിൽ ഇങ്ങ് പോയാൽ മതി എന്ന് പറയും. അവരൊക്കെ വിളിച്ചിട്ട് കൺട്രോൾ അവിടെ അറിയിക്കും, ഇന്നൊരു പേഷ്യൻ്റാണ്, ഇന്ന സുഖമാണ്, ഇന്ന ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരും.
ആ ആ
എന്നിട്ട് നമ്മൾ അവിടെ ഒരു ആഴ്ച നിന്ന് അവരെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ കഴിഞ്ഞ് പിന്നെ ഒരു മാസത്തോളം ചിലപ്പോൾ അഡ്മിറ്റ് ആകേണ്ടി വരും. അവിടെ വീടെടുത്ത് താമസിക്കുക. പിന്നെ ഇങ്ങനെ ഫാമിലിയൊക്കെ വന്നവർ കുറേ സെറ്റിലായിട്ടാണ് പോവുക. ഒരു ഭേദമായിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പോയിട്ട് വരാൻ പറ്റിയ ഒരു സാഹചര്യം ഇല്ല അവിടെ.
ആണല്ലേ. ആ ഇപ്പൊ നമുക്ക് ഏകദേശം ഇപ്പം ലക്ഷദ്വീപ്, ഇപ്പൊ കൊച്ചിന്ന് ലക്ഷദ്വീപിക്ക് കയറി കഴിഞ്ഞാൽ ഏകദേശം എത്ര മണിക്കൂർ അല്ലെങ്കിൽ എത്ര ദിവസം എടുക്കും നമ്മൾ അവിടെ എത്താൻ? ഇപ്പൊ കൊച്ചിന്ന് ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ ലക്ഷദ്വീപിൽ എത്ര ദിവസം എടുക്കും എത്താൻ?
കൊച്ചിന് കൊച്ചിന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് ഷിപ്പ് കിട്ടില്ല. ഡയറക്റ്റ് ഷിപ്പ് കിട്ടണമെങ്കിൽ നമ്മൾ അതിൻ്റെ സ്റ്റഡിയിൽ നോക്കിയിട്ട് പോകണം.
ഓക്കെ. ആ
അല്ലെങ്കിൽ 2 ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഷിപ്പിൽ തന്നെ 2 ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും.
ആ
ഇപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഷിപ്പ് ഉണ്ടാവില്ല. ചിലപ്പോൾ ഇവിടെ നിന്ന് വേറെ ദ്വീപിലൊക്കെ ടച്ച് ചെയ്തിട്ടാണ് പോകുന്നത്.
ആ ഓക്കെ. അപ്പോൾ ആ
അപ്പോൾ ചിലപ്പോൾ മറ്റേ നമ്മുടെ സ്വന്തം ദ്വീപിലെത്തണമെങ്കിൽ തന്നെ ചിലപ്പോൾ 2 ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും, 3 ദിവസം ഉറങ്ങേണ്ടി വരും, ചിലപ്പോൾ 3 രാത്രി 4 പകൽ ഉറങ്ങേണ്ടി വരും, ചിലപ്പോൾ 2 രാത്രി 3 പകൽ ഉറങ്ങേണ്ടി വരും.
ഓ ആ ഉം.
അങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ. പിന്നെ സ്പീഡ് ബോട്ടുണ്ട്. നമ്മൾ ഈ കവരത്തിൽ മാത്രമേ ഉള്ളൂ തലസ്ഥാനത്തിൽ. നമുക്ക് അവിടെ ഡയറക്റ്റ് ഇറങ്ങാം. ഇറങ്ങിയിട്ട് അവിടെ നിന്ന് പിറ്റേ ദിവസം സ്പീഡ് ബോട്ടുണ്ടെങ്കിൽ നമുക്ക് കയറി പോവാം. അല്ല നമുക്കൊരു ഓപ്ഷൻ ഇവിടെ ഇല്ല.
ഇല്ല അല്ലേ?
ഇല്ല.
അതായത് ഇപ്പം നമ്മൾ കൊച്ചിയിൽ നിന്ന് കയറി കഴിഞ്ഞിട്ട് ഇപ്പം എന്താ പറയുക, ഡയറക്റ്റ് അവിടെ എത്തണമെന്നില്ല, ചിലപ്പോൾ മാറി കയറേണ്ടൊക്കെ വരും.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഷിപ്പിൽ തന്നെ നമ്മൾ ആ യെസ്, അതിനുള്ള സൗകര്യം ഉണ്ടെന്നാട്ടോ പറയുന്നത്.
ആ സൗകര്യമുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ ഇന്ന ദ്വീപിലോട്ടാണ് പോകുന്നത്, ആ ദ്വീപിൽ വരെ നമുക്ക് ആ ടിക്കറ്റ് വാല്യൂ ആണ്, പ്രശ്നമില്ല.
ആ ഉം. ആ ആ
ആ ഫുഡ് എല്ലാ സൗകര്യം അതിൽ തന്നെ ഉണ്ട്.
ഉം.
പള്ളിയാണ്, നമസ്കരിക്കാനുള്ള പള്ളിയുണ്ട്, ലേഡീസ് എല്ലാ സൗകര്യങ്ങളും, ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും അല്ലേ? ഓക്കെ. ആ
മാത്രം എന്താ, നമ്മൾ ഈ കൊച്ചിയിൽ നിന്ന് വിട്ട് നമ്മളൊരു നോട്ടിക്കൽ മൈൽ കഴിഞ്ഞാൽ ടവർ കിട്ടില്ല. പിന്നെ അടുത്ത ദ്വീപിലെത്തണം, ലക്ഷദ്വീപ് എത്തണം ടവർ കിട്ടണമെങ്കിൽ.
ആ അതാണ് അതാണ് ഗൈസ്, നമ്മൾ ഇവിടുന്ന് മാമൻ പോയി കഴിഞ്ഞാൽ പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടൂല കേട്ടോ, കിട്ടുക ചെയ്യില്ല.
അതാണ് ബുദ്ധി.
അപ്പൊ അവിടെ ടവറിന്റെ ഇഷ്യൂ ഉണ്ട് അല്ലേ?
ടവർ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ
പക്ഷെ നിങ്ങൾക്ക് അവിടെ ഉള്ളവർക്ക് ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും തോന്നുന്നു അല്ലേ?
അങ്ങനെയല്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൊച്ചിയിൽ നിന്ന് നമ്മൾ ഷിപ്പ് കയറി നമ്മൾ ഒരു നോട്ടിക്കൽ മൈൽ കഴിഞ്ഞാൽ ടവർ ഫുള്ള് നിരോധിയായി പോവും, പോയി എന്ന് പറഞ്ഞാൽ ടവർ ഉണ്ടാവില്ല.
ആ ഓക്കെ. ആ ആ ആ
പിന്നെ അടുത്ത ദ്വീപിൽ എന്ന് പറഞ്ഞാൽ ലക്ഷദ്വീപിൽ അടുത്തണം എത്തല്ലേ നമുക്ക് ടവർ വരുള്ളൂ.
അത് നോട്ടിക്കൽ മൈൽ അനുസരിച്ച് നമുക്കൊരു ടൈം ആകുമ്പോഴത്തേക്ക് ടവർ കിട്ടും. ഇപ്പോൾ നമ്മളൊരു 10 മണിക്ക് എത്തുകയാണെങ്കിൽ, ടൈം 10 മണിയാണെങ്കിൽ നമുക്കൊരു 9 മണിയാകുമ്പോൾ, 9 8:30 ആകുമ്പോൾ നമ്മൾ ടൈമിൽ കിട്ടും, ടവർ കിട്ടിക്കൊണ്ടിരിക്കും.
ഓക്കെ. ആ.
അപ്പോൾ നമുക്ക് അറിയാം ലക്ഷദ്വീപ് എത്തുന്നുണ്ട്, കിട്ടുന്നുണ്ട് ടവർ. അങ്ങനെ ഒരു ഇതാണുള്ളത്.
ആണല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ അടുത്തത് നമ്മുടെ ലക്ഷദ്വീപത്തെ ഫുഡ് എന്താണ്? എന്താണ് ലക്ഷദ്വീപത്തെ ഫുഡ്? ബിഫോർ that നമ്മുടെ മാമൻ അവിടെ നിന്ന് ലക്ഷദ്വീപിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവിടുത്തെ കുറേ സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുവരും കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് തോന്നുന്നു അവരുടേതായിട്ടുള്ള സ്വീറ്റ്. അതല്ലാണ്ട് എന്താണ് അവിടുത്തെ ഫുഡ്? നമ്മുടെ ഇവിടുത്തെ കേരളത്തിലത്തെ പോലത്തെ ഫുഡ് തന്നെയാണോ അത് അവിടുത്തെ വല്ല ഡിഫറെൻറ്റ് ഉണ്ടോ?
ഇല്ല, ഡിഫറെൻ്റ് ഒന്നുമില്ല. നമ്മൾ അധികം എന്ന് പറഞ്ഞാൽ സാധാ ഇവിടുത്തെ ഫുഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ആണ്.
അവിടുത്തെ ഫുഡെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മീൻ കൊണ്ട് കറികൾ വയ്ക്കും, പിന്നെ മീൻ കൊണ്ട് വറുക്കും.
ആ. ഉം.
പിന്നെ പച്ചക്കറി എന്ന് പറഞ്ഞാൽ കുറവാണ് അവിടെ, റേറ്റ് കൂടുതലാണ് പച്ചക്കറിക്ക്. പിന്നെ അവിടുത്തെ ഐറ്റംസ് പറഞ്ഞാൽ മുരിങ്ങ ഇല, മുരിങ്ങാൻ്റെ കായ, പപ്പായ, അങ്ങനത്തെ ഒക്കെ ഐറ്റംസാണ് അവിടെ കറി വയ്ക്കുന്നത്.
ഉം.
ആദ്യം എന്ന് പറഞ്ഞാൽ പൊടികൾ യൂസ് ചെയ്യുക കുറവാണ്.
കൂടുതലായിട്ടും. ആ.
അവിടെ ഫുള്ള് തേങ്ങാൻ്റെ എല്ലാം അരച്ചിട്ട് നമ്മൾ കറി വയ്ക്കുന്നതാണ്. എന്നാലും നമ്മളധികം ഇത് പൊടികൾ കുറവാണ് യൂസ് ചെയ്യുന്നത്. ഈ പൊടികൾ കുറവാണ് അവിടെ.
ഇവിടത്തെ അപേക്ഷിച്ചിട്ട് അവിടെ കുറവാണ് അല്ലേ?
ഫുള്ള് അരച്ചിട്ട് നമ്മൾ വീട്ടുകാർ ഈ ഗ്രൈൻഡറിലിട്ട് അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ.
എന്ന് പറഞ്ഞാൽ നമ്മൾ അധികവും ഇവിടുത്തെ പോലെ പൊടികൾ യൂസ് ചെയ്യാൻ കുറവാണെന്ന് പറഞ്ഞാൽ.
ആ. അവിടെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഫിഷ് ഏതാണ്?
അവിടെ സ്പെഷ്യലായിട്ടുള്ളത് ചൂര, പിന്നെ ആക്രാവ്, പിന്നെ കൊക്കെന്ന് പറഞ്ഞ മീൻ, ഞങ്ങൾ തളയെന്നാണ് പറയുന്നത്.
ചൂര. ആ. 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 ആ, ഇവിടെ തളയനുണ്ട്, തളയനുണ്ട്. ആ, ഓക്കെ.
പിന്നെ നീരാളി, കൂന്തൽ, പിന്നെ ഇതൊക്കെയാണ് നമ്മൾ അധികം യൂസ് ചെയ്യുന്ന അവിടെ മീനുകൾ.
ഉം. നീരാളിനെ കഴിക്കും. ആ. ഓക്കെ.
പിന്നെ ഈ മറ്റാണ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ റേറ്റ് കൂടുതലും കുറവുകളൊക്കെ മീനുണ്ട്. ഈ ചെമ്മലി, മെട്ടി, പൾപ്പൽ, കണ്ണൻ, സ്രാവ്, അങ്ങനത്തെ മീനുകളുണ്ട്.
ഓക്കെ.
അതെല്ലാം നമ്മൾ അധികം എന്ന് പറഞ്ഞാൽ കുറച്ച് പൈസയേ ഉള്ളൂ, കിലോ അനുസരിച്ചാണ്. പിന്നെ നമ്മളധികം യൂസ് ചെയ്യുന്ന പെണ്ണുങ്ങളധികം യൂസ് ചെയ്യാറില്ല, ആണുങ്ങളധികം യൂസ് ചെയ്യുന്നത്. പിന്നെന്ന് പറയാനുള്ള നമ്മൾ ഇവിടുത്തെ പോലെ തന്നെ ഫുഡ്, ബിരിയാണി ഐറ്റംസൊക്കെ സെയിം തന്നെയാണ്. പിന്നെ അവിടുത്തെ മെയിൻ ഫുഡ് തേങ്ങാച്ചോറ്, മീൻ പൊട്ടിച്ചെന്ന് പറയും.
ആ, പക്ഷ
പിന്നെ അത് അധികം യൂസ് ചെയ്യാറ് വീട്ടിലെല്ലാം മീൻ പൊട്ടിച്ച് മീൻ വരട്ടിയിരിക്കുക, ഇരിപ്പ് മുളക് വെച്ചിട്ടൊക്കെ ഇതാക്കുന്നതാണ്.
ആ.
അങ്ങനെയാണ് ഇവിടുത്തെ ഫുഡ് മെയിൻ ഐറ്റംസ്.
ഫുഡ് ഓക്കെ.
പിന്നെ നാടൻ അലുവ, ലക്ഷദ്വീപ് സ്പെഷ്യൽ അലുവ, ശർക്കര തേങ്ങ ഇട്ടിട്ട് അങ്ങനെ ഇതാക്കി ഉണ്ടാക്കിയെടുക്കുക.
അതൊക്കെ മാമ ഇവിടെ വരുമ്പോ കൊണ്ടുവരാറുണ്ട് കേട്ടോ ലക്ഷദ്വീപത്തൊക്കെ.
പിന്നെ പലഹാരങ്ങളെല്ലാം നമ്മൾ ഈ ഉണക്ക മീനില്ലേ, ഈ ശൂര എന്ന് പറയുന്നത്, അതിൻ്റെ വലുത് മാസ് മീൻ ചൂര, മാസ് ചൂര എന്ന് പറയും ഞങ്ങൾ.
ആ ആ, അത് കേട്ടിട്ടുണ്ട്. കാരണം ആ.
അപ്പോൾ അതിനെ ഉണക്കിയിട്ട് നമ്മളതിനെ പൊടിച്ച് അത് നമ്മൾ പലഹാരം ഉണ്ടാക്കുന്നുണ്ട്. ഈ മടുക്കെന്ന് പറഞ്ഞിട്ട് മീൻ കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കും, മീൻ കൊണ്ട് സമൂസ ഉണ്ടാക്കും, മീൻ കൊണ്ട് പഫ്സ് ഉണ്ടാക്കും, എല്ലാ ഐറ്റംസ് ഉണ്ട്.
മീനെ കൊണ്ട്. ആ. ആ ആ.
പിന്നെ മീൻ കൊണ്ടുള്ള എല്ലാ വെറൈറ്റി ഐറ്റംസ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. പിന്നെ അവിടെ മെയിനായിട്ട് കൊപ്രയാണ് ബിസിനസ്, ഫിഷാണ് ബിസിനസ്.
ആ. ആണ്.
നമ്മൾ
അപ്പൊ അവിടെയുള്ള ആളുകൾ കൂടുതലും ചെയ്യുന്നതും ഈ ഫിഷിങ് അങ്ങനത്തെ അല്ലേ?
ഫിഷിങ്ങിൻ്റെയും പിന്നെ തെങ്ങ് കയറുക, അതിൻ്റെ കൊപ്പറാക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് ആൾക്കാർ മംഗലാപുരം അയക്കും.
ഉം.
അല്ലെങ്കിൽ നമ്മൾ അവിടുത്തെ സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ് സ്ഥാപനം ഉണ്ടല്ലോ, ഈ റേഷനൊക്കെ വാങ്ങിക്കുന്ന, അവിടെ നമ്മൾ വിൽപ്പനയൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
അവിടെ വിൽപ്പനയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇത്ര പൈസ കിട്ടും. ആ പൈസ വെച്ചിട്ട് നമ്മൾ സാധനങ്ങൾ മംഗലാപുരത്തിൽ എടുത്തു വരും. നമ്മൾ ഒരു 3 മാസത്തോളം നമുക്ക് ബ്രേക്കാണ്. ഈ പായക്കപ്പൽ, മംഗലാപുരം വരുന്ന പായക്കപ്പലൊക്കെ ബ്രേക്കാണ്. ആ ടൈമിൽ നമ്മൾ സാധനം സ്റ്റോക്ക് ചെയ്യും അത് പോകാൻ മുമ്പ്. എന്ന് പറഞ്ഞാൽ നമ്മൾ അരി, പഞ്ചസാര, പുട്ട്, കുറച്ച് സാധനങ്ങൾ, നെയ്യ്, ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ സ്റ്റോക്ക് ചെയ്യും വീട്ടിൽ. എന്ന് പറഞ്ഞാൽ ആ ടൈമിലൊക്കെ നമുക്ക് സാധനം കിട്ടാൻ ഭയങ്കര ടൈറ്റായിരിക്കും. എന്ന് പറഞ്ഞാൽ ഈ മംഗലാപുരത്ത് നിന്ന് വരുന്ന സാധനം എന്ന് പറഞ്ഞാൽ കൊത്തമ്പാരി, മുളക്, നമ്മളെ വീട്ടിലുള്ള എല്ലാ ഐറ്റംസ്, കിച്ചണിലുള്ള ഐറ്റംസൊക്കെ നമ്മൾ മാക്സിമം വരുത്തിക്കാൻ നോക്കും. ഈ ഷിപ്പിന്റെ ടൈം എന്ന് പറഞ്ഞാൽ ഈ പായക്കപ്പലല്ലേ, നമ്മൾ ഉരുവെന്ന് പറയും ഞങ്ങളവിടെ മഞ്ജു എന്ന് പറയും ഞങ്ങൾ. അപ്പോൾ ആ സാധനം നമ്മൾ ഈ സീസൺ ആകുമ്പോൾ ഒരു 3 മാസത്തേക്ക് മെയ് തൊട്ട് 15 തൊട്ട് ഫുള്ള് നിരോധിക്കും അവിടെ. ഒരു 3 മാസത്തെ പിന്നെ ഉണ്ടാവില്ല. ആ 3 മാസത്തിന് മുമ്പ് നമ്മൾ സാധനം വീട്ടിലോട്ടൊക്കെ സ്റ്റോക്ക് ചെയ്യും, നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ. പിന്നെ പൊടികൾ, പിന്നെന്ന് പറഞ്ഞാൽ ഈ കൊത്തമ്പാരി, നമ്മൾ പൊടികളല്ല നമ്മളധികം ഇത് എടുക്കുന്നതാണ്. പിന്നെ നമ്മൾ എടുത്തിട്ട് നമ്മൾ പിന്നെ വറുത്ത് ചൂടാക്കി അതിനെ ഉണക്കിയിട്ട് മില്ലിൽ കൊണ്ട് പൊടിച്ചിട്ട് കൊണ്ടുവരുന്നതാണ്.
വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യും.
പിന്നെ കൊപ്ര ആണെങ്കിൽ നമ്മൾ സ്വന്തം വീട്ടിലുണ്ടാക്കുന്ന കൊപ്ര കൊണ്ട് ആട്ടിയിട്ട് നമ്മൾ ഇതാക്കിയിട്ട് കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നതാണ്.
ഓ,
നമ്മളധികം യൂസ് ചെയ്യുന്നില്ല, പുറത്തുനിന്നുള്ള സാധനം യൂസ് ചെയ്യാറില്ല,
അവിടെയുള്ള സാധനങ്ങൾ തന്നെയാണ് കൂടുതലും യൂസ് ചെയ്യാറുള്ളത് അല്ലേ?
യൂസ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ കള്ള്, കഞ്ചാവ് ഇങ്ങനത്തെ ഒരു പ്രശ്നം അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ, അങ്ങനെ ഇല്ലെന്ന് പറഞ്ഞാൽ ഒരു നിരോധിച്ചവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായാൽ ഇവിടെ നിന്ന് കയറുമ്പോൾ തന്നെ പോലീസുകാർ പൊക്കും, പിന്നെ അത് ഭയങ്കര പ്രശ്നമാണ്.
ഓ, അപ്പൊ അങ്ങനത്തെ ആളുകൾക്കൊന്നും അങ്ങോട്ട് പ്രവേശനമേ ഇല്ല അല്ലേ?
അപ്പോൾ അതൊക്കെ നിരോധിച്ച് പ്രശ്നമില്ല, അതൊക്കെ നിരോധിച്ച കാര്യങ്ങളാണ്.
So guys notice.
പിന്നെ അവിടെ കള്ള് കഞ്ചാവൊന്നും കിട്ടാത്ത കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഫുൾ മുസ്ലിംസാണ്, 100% മുസ്ലിംസാണ്. അവിടെ പണ്ടേ മുതൽ നമ്മൾ ഇങ്ങനെ ഫുൾ മുസ്ലിംസായി വളർന്ന ആൾക്കാരുണ്ട്. ചിട്ടപാടുകളൊക്കെ അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അവിടെ ഫുള്ള് ഒരു പ്രശ്നവുമില്ല.
പിന്നെ നമ്മളിപ്പം ലക്ഷദ്വീപിക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ കേരളത്തിലാണല്ലോ, അപ്പം ഞങ്ങൾ ഇപ്പം ലക്ഷദ്വീപിക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ സേഫ്റ്റി ആണോ?
ആ സേഫ്റ്റിയാണ്, ഒരു പ്രശ്നവുമില്ല.
അതായത് വേറൊരു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ?
അവിടെ പട്ടി, പാമ്പ് അങ്ങനത്തെ ഒരു ശല്യമില്ല. നിങ്ങൾക്കുള്ള ട്രെയിന് ബസ്സൊന്നും ഇല്ല അവിടെ. നമ്മളെന്ന് പറയും, ഇപ്പോൾ എൻ്റെ നാടാണെങ്കിൽ 3 കിലോമീറ്ററേ ഉള്ളൂ. ആ 3 കിലോമീറ്റർ നിങ്ങൾക്ക് ലാവിഷായിട്ട് നടക്കാം. ആരും ഒരു ശല്യമില്ല, ആരും ഒരു ബുദ്ധിമുട്ടില്ല. നിങ്ങൾ രാത്രി ബീച്ചിൽ പോയി വേണം, ബീച്ചിൽ പോയി ഇരിക്കുക.
നമുക്കിപ്പോൾ ആ ഒരു
രാത്രി 1 മണി 2 മണിയായാലും കുഴപ്പമില്ല, ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ നിങ്ങളെ ലൈഫ് നിങ്ങളെ കൈയാണ്. അപ്പം നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങളെ കാര്യം പോലെ പോവാം. പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നം അവിടെ ഇല്ല. എന്ന് പറയാൻ നിങ്ങൾ ഈ കേരളത്തിൽ പാതിരാത്രിക്ക് നടക്കാൻ പേടിയാണ്, പക്ഷെ അവിടെ അങ്ങനെയല്ല. അവിടെ ഏത് ഏത് സമയത്ത് കൊണ്ട് പുറം നടക്കുക.
നമുക്ക് ഏത് സമയത്തും വേണമെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി നടക്കാം, ഒരു പ്രശ്നവും ഇല്ല അല്ലേ?
ചായക്കട, ചായ ഉണ്ടെങ്കിൽ ചായ കുടിക്കാൻ പോയിട്ട് ചില ടൈമിലൊക്കെ കട ഉണ്ടാവുള്ളൂ, ചില ടൈമിലൊക്കെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ റംസാൻ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റാണ്.
റംസാന് ഫുള്ള് പകൽ നമ്മൾ ഉറക്കമായിരിക്കും. എന്ന് പറഞ്ഞാൽ ഉച്ച വരെ നോമ്പ് പിടിച്ചിട്ട് ഉറങ്ങും.
ആ.
പിന്നെ ഉച്ച ടൈമിലാണ് ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞിട്ടൊക്കെ പുറപ്പെടുക. പുറപ്പെട്ട് ഇങ്ങനെ സാധനം വാങ്ങിക്കാനുണ്ട് വീട്ടിലോട്ട്, പലഹാരം വാങ്ങിക്കാൻ അല്ലെങ്കിൽ ജ്യൂസ് ഐറ്റംസ് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിയിട്ട് വന്ന് സാധനം വാങ്ങിക്കും.
ആ.
ഒരു 6 മണി കഴിഞ്ഞിട്ട് ഒരു 6:30 കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെടില്ല.
ഓക്കെ. ഉം.
വീട്ടിൽ നിന്ന് പുറപ്പെടില്ല, ഒരു 6:45-ആയിട്ട് വീട്ടിലെത്തും. നോമ്പ് തുറക്കാൻ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് നോമ്പ് തുറക്കുക, പിന്നെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ പോയി എല്ലാവരും നിസ്കരിക്കുക. പിന്നെ ഒരു 8 മണി 9 മണിയാകുമ്പോൾ ഫുഡ് കഴിക്കുക. പിന്നെ ഇങ്ങനെ പുറപ്പെടുക, എന്തെങ്കിലും കൊണ്ട് അടിച്ച് പൊളിച്ച് ഫുൾ ലാവിഷ് അങ്ങനെയാണ്.
ഓക്കെ.
പക്ഷെ അവിടെ ഒരാൾക്കും വൈരുക എന്നാൽ ശത്രുതയില്ല. എപ്പോഴും നമ്മൾ കാണുന്ന ആൾക്കാരെ, തമ്മിൽ തമ്മിൽ കാണുന്ന ആൾക്കാരെ. അപ്പം ഇന്ന് കണ്ടവരെ നാളെ കാണുന്നുണ്ട്.
അതെ. ആ.
പക്ഷെ അങ്ങനെ ഇവിടെ അങ്ങനെയില്ലല്ലോ കേരളത്തിൽ. ഇപ്പം ചേച്ചീനെ അല്ലെ മറ്റാരെയും കണ്ടാലും നമുക്ക് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് അല്ലെ 2 മാസം കഴിഞ്ഞിട്ട് കണ്ടാ കണ്ട്
അതെ അതെ. ഉം. ആ, കാരണം അതൊരു ചെറിയ ദ്വീപായതുകൊണ്ടല്ലേ.
ദ്വീപായുണ്ട്.
ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഓരോ ദ്വീപ് ഇപ്പൊ എത്ര ഉണ്ടാവും വലുപ്പം?
അപ്പം അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ ഈ ലക്ഷദ്വീപ് എന്ന് പറഞ്ഞാൽ 36 ദ്വീപുണ്ട്.
30, ഓ, ലക്ഷദ്വീപിൽ 36 ദ്വീപുണ്ട് ടോട്ടല്.
36 ദ്വീപിൽ
ഉം.
36 ദ്വീപിൽ നമ്മൾ ഈ ജനവാസമുള്ള ദ്വീപെന്ന് പറഞ്ഞാൽ 10 ദ്വീപേ ഉള്ളൂ.
ആ.
ആ 10 ദ്വീപിലാണ് ജനവാസമുള്ളൂ. അതിൽ എല്ലാ ദ്വീപിലോട്ടും ഷിപ്പാണ് യാത്ര, ട്രെയിന് ബസ്സൊന്നും ഇല്ല. അപ്പോൾ ഈ ദ്വീപെന്ന് ആ ദ്വീപിലോട്ട് വേണമെങ്കിൽ ഷിപ്പ് പോകണം. ഇപ്പം എൻ്റെ ദ്വീപെന്ന് പറഞ്ഞാൽ അമ്മീനിയാണ്. എൻ്റെ ദ്വീപിൻ്റെ തൊട്ടടുത്ത ദ്വീപുണ്ട് കടുമത്ത്.
കടുമത്ത്.
കടുമത്ത് എന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് അവിടേക്ക് പോകണമെന്ന് തന്നെ ഒരു 100 രൂപ കൊടുക്കണം.
ഉം.
ബോട്ടിലാണെങ്കിലും 150 രൂപ ഒക്കെ വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ യാത്ര ഉണ്ട്. രാവിലെ ഒരു 7 മണി മുതൽ 8 മണിയാകുമ്പോൾ അവിടെ എത്തും. പിന്നെ അവിടെ നിന്ന് 8 മണിക്കൂർ 9 മണിയാകുമ്പോൾ ദ്വീപിലെത്തും എൻ്റെ നാട്ടിൽ.
അതായത് അമിനിന്ന് മറ്റേ അടുത്തുള്ള ദ്വീപിക്ക് പോവാന്.
ആ പോകാൻ.
ഓക്കെ. ആ.
പിന്നെ വൈകിട്ട് അതുപോലെ 4 മണിക്ക് ശേഷം ഒരു 5 മണിയാകുമ്പോൾ അവിടെ നിന്ന് ബോട്ട് ഇങ്ങോട്ട് വരും.
ഉം.
ഇവിടുന്ന് ആൾക്കാരെ കൊണ്ട് അങ്ങോട്ട് പോകും. 7 മണിയാകുമ്പോൾ രണ്ട് ടൈമുണ്ട്, രാവിലെ ഉണ്ട് വൈകിട്ടുണ്ട്.
ആ. ഉം.
ആ ടൈമിൽ നമുക്ക് പോകണം, പോയിട്ട് വരാം. രാവിലെ പോയിട്ട് വൈകിട്ട് തിരിച്ചും വരാം.
അങ്ങനെ.
അങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഇത് എന്ന് പറഞ്ഞാൽ. വേറെ ദ്വീപിൽ പോകണമെങ്കിൽ 2-3 മണിക്കൂർ യാത്രയുണ്ട് ഷിപ്പിൽ.
ഉണ്ട്.
ഷിപ്പിൽ ഇപ്പോൾ എൻ്റെ ദ്വീപെന്ന് വേറെ ദ്വീപ്, എൻ്റെ ദ്വീപെന്ന് ഇപ്പോൾ കവരത്തി പോകണമെങ്കിലും ഒരു 2.5 മണിക്കൂർ, ഒരു 2 മണിക്കൂർ യാത്രയുണ്ട് ഷിപ്പിൽ.
അപ്പൊ അത്യാവശ്യം ദൂരണ്ട് അല്ലേ? ആ. ഉം.
സ്പീഡ് ബോട്ടാണെങ്കിൽ 1.5 മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമ്മളവിടുത്തെ സ്പീഡ് ബോട്ടെന്ന് പറഞ്ഞാൽ ലക്ഷദ്വീപിൻ്റെ ഒരു ബോട്ടാണ്. അത് ഷിപ്പില്ലാത്ത ടൈമിൽ ഓടുന്നതാണ്. ഷിപ്പിലുണ്ടെങ്കിലും ഓടുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ അത് ഫുള്ള് ഈ 10 ദ്വീപും കറങ്ങിയിട്ട് ടച്ച് ചെയ്തിട്ട് ആ ലാസ്റ്റ് പോയി എത്തുന്നത് എവിടെയാണ്?
ആ.
അവിടെ തന്നെ കവരത്തിയിൽ. അവിടെ സ്റ്റേ ഷിപ്പിൻ്റെ, വേറെ എവിടെയും സ്റ്റേ ഇല്ല. പിന്നെ ഉള്ള സ്റ്റേ ആന്ത്രോത്ത്, ആ വേറെ ദ്വീപിൽ.
ഓ, ആന്ധ്ര വേറെ ദ്വീപില്. ഓക്കെ. ആ.
പിന്നെ കൽപ്പേനി. ഈ 3 ദ്വീപിലാണ് സ്റ്റേ ചെയ്യുന്നത്.
ആ.
ബാക്കിയെല്ലാ ദ്വീപിലും അങ്ങനെ സ്റ്റേ ഇല്ല. ഒന്ന് ഡെയിലി പോകുന്നതാണ്. ആൾക്കാരെ കയറ്റി ആൾക്കാരെ ഇറക്കുക, അങ്ങനെ പോവുക.
ഉം. അങ്ങനെ. ആ.
അവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. അവിടെ നിന്നാണ് പിന്നെ പിറ്റേന്ന് പുറപ്പെട്ട് ഇപ്പം 3-4 ദ്വീപുണ്ട്. ആ 3-4 ദ്വീപും കറങ്ങിയിട്ട് അവൻ വൈകിട്ട് 6 മണിയാകുമ്പോഴത്തേക്ക് ആ ദ്വീപിൽ തിരിച്ചെത്തണം.
അങ്ങനെ. അവിടെ ഇപ്പോ വണ്ടികളൊക്കെ എങ്ങനെയാ നമ്മള്?
വണ്ടികളെന്ന് പറഞ്ഞാൽ ബൈക്ക് യൂസിങ്ങാണ് കൂടുതൽ.
ബൈക്കില്ലേ?
പിന്നെ ഓട്ടോ, പിന്നെ കാറുകൾ കുറച്ച് പേരൊക്കെ ഉള്ളൂ, അധികം ഇല്ല, കുറച്ച് പേരൊക്കെ ഉള്ളൂ.
ഓക്കെ. ഉം.
പിന്നെ അധികം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബൈക്ക് ഉണ്ടെങ്കിൽ തന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് മാക്സിമം ദ്വീപ് ആ ദ്വീപൊക്കെ കണ്ടിട്ട് വരാം.
നമുക്ക് കറങ്ങി വരാം. ആ.
പക്ഷേ ബൈക്കിൻ്റെ കിട്ടി സുഖമാണെന്ന് പറഞ്ഞാൽ നമുക്ക് നടന്ന് കാണാം. നടന്ന് കാണുമ്പോൾ നമുക്ക് ആസ്വദിച്ച് കാണാം എന്തൊക്കെയുണ്ട് എങ്ങനെയൊക്കെ.
ആ.
ഒരു ഫുൾ ഡേ അതിനുവേണ്ടി വൈബാക്കിയിട്ട് ഫുൾ നടക്കുക. ഒരു രാവിലെ ഒരു 6 മണിക്ക് പുറപ്പെട്ടാൽ തന്നെ നമുക്ക് ബീച്ചിലൊക്കെ കറങ്ങിയിട്ട് ഒരു 10 മണിയാകുമ്പോൾ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഇഷ്ടം ചെട്ടിയുണ്ട്, അവിടെയൊക്കെ കാണാം. പിന്നെ രാത്രി പോയിട്ട് വേണം അവിടെ പോയി ഇരിക്കുക.
ഉം, ഉം.
ആരും ഒരു ശല്യമില്ല, ആരും ഒരു കച്ചറക്കില്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ലൈഫ് അടിച്ചു പൊളിക്കാം അവിടെ.
അടിച്ചു പൊളിക്കാം ഗൈസ്, അടിച്ചു പൊളിക്കാം.
ഇൻഷാ അല്ലാ.
അപ്പൊ നമ്മളിപ്പം ഇവിടെ നിന്ന് അങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ ബൈക്കൊക്കെ കിട്ടുണ്ടാവും അല്ലേ?
അസ്സലാമു അലൈക്കും. ആ ബൈക്ക് നമ്മൾ റെൻറ്റിനില്ല, റെൻറ്റിൽ കുറവാണ്.
ആ ആ
മാത്രം നമ്മൾ ആൾക്കാരുണ്ടെങ്കിൽ അവർ വാങ്ങിത്തരുവാണെങ്കിൽ കൂടി ഓടിക്കുക.
ഉം.
അല്ലെങ്കിൽ നമ്മൾ നടക്കുന്ന അത്ര നല്ല എന്ന് പറഞ്ഞാൽ ബൈക്കിൽ ഓടിയിട്ട് എന്ത് ചെയ്യാനാ?
ആസ്വദിച്ച് കണ്ടിട്ട് ലക്ഷദ്വീപൊക്കെ കണ്ടിട്ട് നടക്കാം.
എന്നാൽ ഒരു 3 കിലോമീറ്റർ നമുക്ക് നടക്കാൻ പറ്റില്ലേ?
അതെ,
അത്രയേ ഉള്ളൂ. ആ 3 കിലോമീറ്ററിൽ നമുക്ക് നടക്കാം.
ആ 3 കിലോമീറ്ററിലാണ് ഈ ഒരു ദ്വീപ്.
ഈ 3 കിലോമീറ്ററിന് എല്ലാ സംഭവമുള്ളൂ. ഹോസ്പിറ്റൽ മുതൽ പോലീസ് സ്റ്റേഷന്, ബാങ്ക്, പിന്നെ പള്ളികൾ, മദ്രസകൾ, ഗവൺമെൻറ് സ്കൂളുകൾ, പഞ്ചായത്ത്, എല്ലാ ഓഫീസും, ഗവൺമെൻറ് അത്യാവശ്യം ഓഫീസൊക്കെ എല്ലാം ആ 3 കിലോമീറ്ററാണ് നമ്മൾ ഈ ലക്ഷദ്വീപ് വരെ താമസിക്കുന്നത്.
ഓ ഉം. എല്ലാം ഈ ഒരു 3 കിലോമീറ്ററില്. ആ. ഉം, ഉം.
അത് പടച്ചോൻ്റെ ഒരു കുതിരത്താണ്.
ഓക്കെ, അപ്പൊ നമ്മളിപ്പം ലക്ഷദ്വീപത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് അറിയാൻ ക്യൂരിയസ് ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ മാമനോട് ചോദിച്ചു. ഇനി അവിടുത്തെ കുറച്ച് ഭാഷയാണ്, അതാണ് ഭയങ്കര കോമഡി. അപ്പൊ നമുക്ക് ചോദിക്കാം കേട്ടോ, ഞാൻ കുറച്ച് കുറച്ച് ചോദിക്കാം. അപ്പൊ ഞാൻ മലയാളത്തിൽ പറയും, അത് മാമൻ കേട്ടിട്ട് ഞങ്ങളുടെ ലക്ഷദ്വീപ് ഭാഷയിൽ പറഞ്ഞാൽ അപ്പൊ ഭയങ്കര നല്ല രസമായിരിക്കും. അപ്പൊ ഞാൻ ചോദിക്കട്ടെ?
ഞാൻ ചോദിച്ചോളൂ.
ഉം, എൻ്റെ പേര് വർണിത.
എന്നാ പേർ സക്കരിയ.
എന്നാ പേര്? ഓക്കെ ഓക്കെ.
എന്നാ പേർ സക്കരിയ.
ഞാൻ പോവാണ്.
ഞാൻ ഫോണ്ടത്.
ഞാൻ ഫോൺട്ടത്. ഓക്കെ, ഞാൻ ഫോൺട്ടത്. ഓക്കെ, ഞാൻ പോവാണ്. ഞാൻ വരുവാണ്.
ഞാൻ പൈൻ്റെ.
ഞാൻ ബൈൻഡേ. ഓക്കെ, എങ്ങോട്ടാ പോകുന്നത്?
നീ എവിടെയൊക്കെ പോണ്ടേ?
ഫോൺ ഡേ എന്ന് വെച്ചാല് പോകുന്നത് അല്ലേ? ഫോൺ ഡേ, എങ്ങോട്ട് ഫോൺ ഡേ. ഓക്കെ, ഞാൻ അവിടുന്ന് വരുന്നത്.
നീ എവിടെ പോയിട്ട് വേണ്ടേ?
ഓ, അവിടെ ഹിന്ദി, ഇവിടെ ലക്ഷദ്വീപ്, ഇവിടെ മലയാളം. ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
സുഖം തന്നെ. അങ്ങനെ ഇല്ല അല്ലേ, സുഖം തന്നെ.
ആ, ആ.
നാക്ക് സുഖം തന്നെ, നാക്ക് സുഖം തന്നെ.
സുഖം തന്നെ ചോദിക്കുള്ളൂ. ആ, ചോദിക്കുള്ളൂ അല്ലേ? ഓക്കെ. വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഉമ്മ, ബാപ്പ, മൂത്തോ, പെങ്ങൾ.
അതല്ല മാമ, ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും മാമ.
ആ പറ പറ പറ, സോറി. ആ പറ.
അയ്യേ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
ബാപ്പ ഉണ്ട്, ഉമ്മ ഉണ്ട്.
അതല്ല മാമ,
അതല്ലേ പറയുന്നത് ഞാനേ,
അതല്ല, ഞാൻ ചോദിക്കാം വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്. അപ്പൊ അതിന് ലക്ഷദ്വീപിൽ എന്താ പറയാ?
അതെല്ലാം പറയുന്നത് ഇപ്പോ.
ആണോ?
ആ ബാപ്പ, ഉമ്മ, അതെല്ലാം ഫാമിലി തന്നെ. ഫാമിലി ആരൊക്കെ ഉണ്ട് അത് പറയുന്ന. അങ്ങനെയാണ് നമ്മളവിടുത്തെ ഭാഷകൾ. ലക്ഷദ്വീപ് ഭാഷ അങ്ങനെയാണ്.
ആണല്ലേ?
ബാപ്പാനെ ബാപ്പ എന്ന് വിളിക്കും, ഉമ്മാനെ ഉമ്മ എന്ന് വിളിക്കും, മൂത്തോ എന്ന് പറയും ഏട്ടന് മൂത്തോങ്ങെന്ന് വിളിക്കും, പെങ്ങളെ മൂത്തോളെന്ന് വിളിക്കും, അനിയനെ വിളിക്കുന്ന പേരാണ് ഇളോങ്ങെന്ന്.
എളോ.
ഇളോങ്ങെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ അനിയത്തിയ എൻ്റെ ഇളോ അങ്ങനെയൊക്കെ വിളിക്കുന്നത്.
അനിയത്തി അനിയനൊക്കെ എളോത്തെന്ന് വിളിക്കും അല്ലേ?
ഇളയത്തെന്ന് വിളിക്കും.
മൂത്തതാണെങ്കിൽ മൂത്തോൻ എന്ന് പറയും.
മൂത്തോന്.
ഓക്കെ ഓക്കെ, അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഈ ഞാൻ ഇങ്ങനത്തെ ഓരോ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞാൻ വേറെ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ബിഫോർ that നമ്മളിപ്പോൾ ലക്ഷദ്വീപിക്ക് പോവാൻ എന്താ ചെയ്യേണ്ടതെന്നും കൂടെ നമുക്ക് മാമനോട് ചോദിക്കാം. ഇപ്പം തന്നെ അത്യാവശ്യം നമ്മുടെ വീഡിയോ ലെങ്തി ആയിട്ടുണ്ട്. സോ that അപ്പോൾ നമുക്കത് ചോദിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളപ്പോൾ മാമ, ഞങ്ങളിപ്പോൾ അങ്ങോട്ട് ലക്ഷദ്വീപിക്ക് വരണമെങ്കിൽ ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്?
നിങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഇപ്പം ഫസ്റ്റ് നിങ്ങൾക്ക് ഇപ്പം ഞാൻ എൻ്റെ സ്പോൺസറായി ഞാൻ നിൽക്കാം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ ലക്ഷദ്വീപ് പോകണമെങ്കിൽ നിങ്ങൾ ഈ PCC certificate എടുക്കുക. അത് നമ്മൾ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യുക. ഓൺലൈൻ അപ്ലൈ ചെയ്താൽ നമ്മൾ ദ്വീപ് നമ്മുടെ വീട്ടിലോട്ട് പോലീസ് വന്ന് നമ്മളെ അന്വേഷിക്കും.
വെരിഫൈ ചെയ്യൂ. ആ.
നമ്മൾ നിങ്ങളെ കേസോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, കേസോ ഇതുണ്ടെങ്കിൽ നിങ്ങൾ അത് എടുക്കില്ല. അല്ലെങ്കിൽ നിങ്ങളെ മേലിൽ ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് റെഡിയാക്കി തന്ന് അയക്കും. നിങ്ങൾ അഡ്രസ്സിൽ പോസ്റ്റ് വഴി വന്നുകൊണ്ട് വരും. എന്നിട്ട് നിങ്ങളത് പേപ്പർ തന്നാൽ നമ്മൾ നമ്മളെ ലക്ഷദ്വീപിൻ്റെ ഓൺലൈൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി കൊടുക്കും. എന്നിട്ട് നിങ്ങളെ പേരും നിങ്ങളെ അഡ്രസ്സ്, നിങ്ങളെ ആധാർ കാർഡ് നമ്പർ, നിങ്ങളെ മൊബൈൽ നമ്പർ, നിങ്ങളെ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്ത അഡ്രസ്സ്, പിന്നെ നിങ്ങളെ അയൽവാസിൻ്റെ അഡ്രസ്സ്, നിങ്ങളെ ഉപ്പാൻ്റെ പേര്, ഉമ്മാൻ്റെ പേര്, പിന്നെ നിങ്ങളെ തൊട്ടടുത്തുള്ള അയൽവാസിൻ്റെ അഡ്രസ്സും വീട്ടുപേര്, അവരൊക്കെ അഡ്രസ്സ്, പിന്നെ എൻ്റെ അഡ്രസ്സ്, കൊണ്ടുപോകുന്ന ആളെ അഡ്രസ്സും പേര്
ആ, അതൊക്കെ വേണമല്ലേ? ആ. അതായത് അവിടുത്തെ ഒരു സിറ്റിസന്റെ ഡീറ്റെയിൽസ് അല്ലേ?
ഡീറ്റെയിൽസ്. ഞാൻ ആ കൊണ്ടുപോകുന്ന എൻ്റെ പേര് പറയാം. സക്കീറാണ് ഇപ്പോൾ കൊണ്ട് എൻ്റെ പേരും എൻ്റെ ഫോൺ നമ്പർ, എൻ്റെ വീട്ടു പേര്, എൻ്റെ അഡ്രസ്സൊക്കെ അങ്ങനെ. എന്നിട്ട് അവർ അപ്ലൈ ചെയ്യുക. അന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു രണ്ടാഴ്ച എടുക്കുമ്പോഴത്തേക്ക് റെഡിയാവും. എന്നിട്ട് ആ പേപ്പർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിലൊരു റെഡ് മഷിയിൽ അല്ലെങ്കിൽ ഒരു വേറെ ഒരു ബ്ലാക്ക് മഷിയിൽ നമ്പർ ഉണ്ടാവും. ആ നമ്പർ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ, ഷിപ്പിൻ്റെ ടിക്കറ്റ് എടുക്കാൻ ടൈമിൽ ആ നമ്പർ നോട്ട് ചെയ്യണം. ഏത് ടിക്കറ്റിൻ്റെ അകത്തിൽ. അത് ആ ടിക്കറ്റ് അകത്ത് നോട്ട് ചെയ്താലേ നമുക്ക് ഇത് കയറാൻ പറ്റുള്ളൂ ഒന്നാമത്.
ഓ, ആ ഒരു ടിക്കറ്റ് നമ്പർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ?
എന്ന് പറഞ്ഞാൽ നമ്മൾ ഷിപ്പിൻ്റെ എന്നല്ല, നമ്മൾ ഈ പേപ്പർ കിട്ടുമ്പോഴേ, നമ്മൾ വിസിറ്റിംഗ് പേപ്പർ കിട്ടുമ്പോൾ അതിൽ നിങ്ങളൊരു നമ്പർ ഉണ്ടാവും, റെഡ് മഷി വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ബ്ലാക്കിൽ തന്നെ കട്ടിയിൽ. ആ നമ്പർ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന ടൈമിൽ വേറെ സെഷനിൽ ആ നമ്പർ നോട്ട് ചെയ്യുക. എന്നിട്ട് ആ ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇത് കൊണ്ട് പോവുക. എവിടെ നമ്മൾ കൊച്ചി പാർക്ക് പോയിട്ട് കയറാൻ നേരത്ത് നമ്മൾ അവിടെ ഒരു കൗണ്ടറുണ്ട്, അവിടെ കാണിച്ചിട്ട് നമ്മൾ ആധാർ കാർഡ് കൊടുക്കുക. അവർ സീൽ വെച്ച് തരും. എന്നിട്ട് അത് ആ നമ്പറൊക്കെ നോട്ട് ചെയ്തിട്ട് അവർ റെഡിയാക്കി തരും. പിന്നെ നമ്മളകത്ത് കയറുക. അകത്ത് കയറിയ ശേഷം നമ്മൾ ഫുള്ള് പോലീസാണ്, CSF അവർ ഫുള്ള് ചെക്കിങ്ങാണ്. ലേഡീസിനും ബോയ്സിനൊക്കെ ചെക്കിങ്ങാണ്. ഒരു ബാഗ് പോലും വിടില്ല. ഫുള്ള് ഒരു കുപ്പീൻ്റെ ബോട്ടിൽ കണ്ടാൽ പോലും, മെഡിസിൻ്റെ ബോട്ടിൽ കണ്ടാൽ പോലും ചെക്കിങ്ങാണ്, അവർ എടുത്ത് വയ്ക്കും. ഒരു സാധനം നമ്മൾ അവിടെ നിന്ന് കയറ്റാൻ പാടില്ല. നമ്മൾ ഈ ബാഗിൽ നമ്മൾ ഈ ലിപ്സ്റ്റിക്ക്, മെല്ലെ പൊട്ട്, ഇങ്ങനെ ചെറിയ ബോട്ടിലൊക്കെ ആക്കി വെക്കുമല്ലോ, അതൊക്കെ കണ്ടാൽ പിന്നെ അവർ ചോദിക്കും.
ഗൈസ്, നമ്മൾ
അങ്ങനെ പിടിക്കും. അത് ചോദിക്കും അവർ. അപ്പോൾ അതിൻ്റെ പ്രശ്നം അത് നോക്കിയിട്ട് അതിന് പ്രശ്നമില്ലെങ്കിൽ അവർ തിരിച്ചു തരും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ വാങ്ങി വയ്ക്കും, നിങ്ങൾ പോയിക്കോളാൻ പറയും. പക്ഷെ അവർ ഇന്നെ തരില്ല അങ്ങനെ.
അങ്ങനെയല്ല,
പിന്നെ സാധനം നമ്മൾ ഷിപ്പ് കയറി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വാൾ കത്തിയാണെങ്കിലും ചെറിയ കത്തിയാണെങ്കിലും വാങ്ങി വയ്ക്കും, ടിക്കറ്റ് നമ്പർ not ചെയ്യും. എന്നിട്ട് ദ്വീപിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് കൗണ്ടർ പോയി കാണിക്കുക ഷിപ്പിൻ്റെ അകത്തിൽ. അപ്പോൾ നമ്മൾ സാധനം എടുത്തു തരും. അതുവരെ അവർക്ക് സേഫായിരിക്കും.
നമ്മുടെ കയ്യിൽ തരില്ല അത്.
തരില്ല.
അത് അവർ വെച്ചിട്ട് നമ്മൾ അവിടെ ഇറങ്ങുമ്പോൾ നമുക്ക് തരും, അത് തരും.
അവർ സാധനം നമ്മൾ ടിക്കറ്റ് കാണിക്കുമ്പോൾ ആ സാധനം ഇന്ന സാധനം ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ നോക്കിയിട്ട് സാധനം തരും.
ഓക്കെ, നമുക്ക് തരും.
അപ്പോൾ നമ്മളെ പേരും നമ്മളെ ടിക്കറ്റ് നമ്പറും നമ്മൾ സീറ്റ് നമ്പറും ഉണ്ടാവും അതിൽ.
ആ ആ
അതിൽ ആ ഒരു ഇതിൽ എഴുതിയിട്ട് ഒട്ടിച്ച് വയ്ക്കും. എന്നിട്ട് നമ്മൾ ഏത് ദ്വീപിൽ ഇറങ്ങുന്ന ആ ദ്വീപിൽ പോയി കാണിച്ചാൽ സാധനം അവർ കൈക്ക് തരും.
ഓക്കെ. അപ്പം നമ്മളിപ്പം ലക്ഷദ്വീപിക്ക് പോവാണെങ്കിൽ ഏകദേശം ഒരു എത്ര ചെലവ് വരും, അതാണ് നമുക്കറിയേണ്ടത്.
എത്ര ചിലവരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടൂറിസ്റ്റ് പാക്കേജ് ആണെങ്കിൽ
അല്ല, പാക്കേജ് അല്ലാതെ അത് ഞാൻ പിന്നെ പറയാം. ഇതിപ്പോൾ പാക്കേജ് അല്ലാണ്ട് ഇപ്പം അവിടെ ഒരു സിറ്റിസൺ ഉണ്ട് ഇപ്പം, അതായത് ഇപ്പം മാമൻ അവിടെ ഉണ്ട്, പരിചയമുണ്ടല്ലോ. അപ്പം ഇപ്പം ഞാൻ വരുവാണെങ്കിൽ അപ്പം എനിക്ക് എത്ര എക്സ്പെൻസ് ഉണ്ടാവും?
എക്സ്പെൻസ് ഒരു ഒരാൾക്കൊരു 5000 5000 മതിയാവും.
5000 മതിയാവും.
ഉം.
അപ്പം അതിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യുക? അതായത് ഇപ്പോൾ നമ്മൾ അവിടെ
അങ്ങനെയല്ല, ഇൻക്ലൂഡ് നമ്മൾ ഈ ടൂറിസ്റ്റ് പാക്കേജ് പോലെയല്ലല്ലോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് നിങ്ങൾ പേപ്പർ റെഡിയാക്കാൻ കുറച്ച് പൈസ വരും.
ഒക്കെ സെപ്പറേറ്റ്. ആ ഉം, ഉം.
പിന്നെ ടിക്കറ്റ് ചാർജ് ആകുമ്പോഴത്തേക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് ആകുമ്പോഴത്തേക്ക് ഒരു 1000 അങ്ങനെ 2000 അങ്ങനെയൊക്കെ വരും. പിന്നെ നിങ്ങൾ അവിടെ താമസങ്ങൾ, ഫുഡിൻ്റെ കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ എന്തെങ്കിലും ചെയ്യും.
അതൊക്കെ നമ്മൾ എക്സ്ട്രാ 5000-ല്.
നഷ്ടമല്ല, അത് നമ്മളങ്ങ് ചെയ്ത് എന്തായാലും 5000-ൽ എന്തെങ്കിലും ചെയ്യാം.
ഓക്കെ.
മാക്സിമം ഒരാൾക്ക് 5000 ഉണ്ടായാൽ നമുക്ക് സുഖത്ത് ഒരു 3 ദിവസം ഡേ, 3 രാത്രി 4 പകൽ സുഖിച്ച് വരാം.
5000 രൂപയ്ക്ക്.
5000. അത് നിങ്ങൾ സ്പോൺസറായി പോവുകയാണെങ്കിൽ, സ്പോൺസറായി പോയെന്ന് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫുള്ള് ഇത് അവരെടുക്കുന്നതാണ്, ഏറ്റെടുക്കുന്നതാണ് സ്പോൺസർ.
ആ യെസ്, നമുക്ക് ആ
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ സ്പോൺസർ കുടുങ്ങും. സ്പോൺസർ കുടുങ്ങുന്ന പറഞ്ഞാൽ നിങ്ങൾ പെർമിഷൻ ഫുള്ള് എൻ്റെ കയ്യിലാണ് ഉള്ളത്.
അതെ, ആരെ സ്പോൺസർ ചെയ്യുന്ന വെച്ചാല് ആള്.
അവർ ഇതാണ്.
ആ
അന്നേരം ഇപ്പോൾ നമ്മൾ എൻ്റെ എല്ലാ റിസ്ക്കിലാണ് കൊണ്ടുപോകുന്നത്.
ഉം.
ടൂറിസ്റ്റ് പാക്കേജ് ആകുമ്പോൾ അല്ല, അവർക്ക് അവർ റിസ്ക്, ടൂറിസ്റ്റ് പാക്കേജിൻ്റെ റിസ്ക് കൊണ്ടുപോകുന്നത്. ഞാൻ എൻ്റെ സ്വന്തം റിസ്ക്കിലാണ് കൊണ്ടുപോകുന്നത്.
ഉം.
എന്തെങ്കിലും പ്രശ്നം വന്നാലേ ഞാൻ കുടുങ്ങും, ആ കൊണ്ടുപോകുന്ന ആൾ കുടുങ്ങും.
ഓക്കെ.
അപ്പോൾ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ അന്വേഷിക്കുന്നത് അധികവും. ഈ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മാനസിക പ്രശ്നമോ എന്തെങ്കിലും ഈ കൊള്ളോ കഞ്ചാവ് യൂസ് ചെയ്യുന്ന ആൾക്കാരോ, അതെല്ലാം അന്വേഷിച്ചിട്ടാണ് നമ്മൾ കൊണ്ടുപോകുക ആൾക്കാർ.
അങ്ങനത്തെ ആൾക്കാർക്കൊന്നും ലക്ഷദ്വീപിക്ക് പെർമിറ്റ് ഇല്ല കേട്ടോ ഗൈസ്.
പെർമിറ്റില്ല എന്ന് പറഞ്ഞാൽ പെർമിറ്റ് അല്ലാത്തില്ല, നമുക്കും പേടിയാണ്.
ആ
ചില നമ്മൾ അവിടുത്തെ ആൾക്കാരായതുകൊണ്ട്, സിറ്റിസൺ ആയതുകൊണ്ട് ആൾക്കാർ പിന്നെ അതാണ് ചോദിക്കുക, നിൻ്റെ കൂടെ വന്നതല്ലേ, നീയാണല്ലോ കൊണ്ടുവരുന്നത്. അപ്പം എന്തൊക്കെ ആൾക്കാരുടെ പ്രശ്നം അങ്ങനെയാണ്.
അങ്ങനെ എന്താണ് ഇപ്പോൾ ലക്ഷദ്വീപിക്ക് നമുക്ക് അവിടെ അറിയുന്ന ഒരാൾ നമ്മളെ സ്പോൺസർ ചെയ്യാനുണ്ടെങ്കിൽ ഒരു 5000 രൂപയ്ക്ക് എല്ലാം നടക്കുന്ന കേട്ടോ മാമൻ പറഞ്ഞത്. ഒരു 3 ദിവസം നമ്മുടെ അതായത് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, PCC എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അതായത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. അത് നമ്മൾ ആദ്യം ഓൺലൈൻ വഴി അപ്ലൈ ചെയ്തിട്ട് നമുക്ക് അത് ഓക്കെ ആണെങ്കിൽ അത് നമ്മുടെ പോലീസിൻ്റെ ഭാഗത്ത് നമ്മൾ വെരിഫൈ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിലേക്കും ഒക്കെ വന്നിട്ട് നോക്കും. നമ്മൾ നോർമലി പാസ്പോർട്ടൊക്കെ ചെക്ക് ചെയ്യണ ആ ഒരു പോലെ അല്ലേ.
ആ അത് തന്നെ. പക്ഷേ
ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോവാം. ഒരു സ്പോൺസർ ഉണ്ടെങ്കിൽ ഈസിലി പോവാം. ഇനി ഇതല്ലാണ്ട് ടൂർ പാക്കേജുകൾ വേറെ ഉണ്ട് കേട്ടോ. അതാകുമ്പോൾ നമുക്കിപ്പോൾ 20,000 അല്ലേ മാമ?
കഴിച്ചോ?
അല്ലേ? ഇപ്പൊ നമ്മൾ ടൂർ പാക്കേജുകളാണെങ്കിൽ 20,000, 30,000 അങ്ങനൊക്കെ വരും പെർ ഒരാൾ.
സിംഗിൾ ആൾക്കാണെങ്കിൽ 15 രൂപ.
15 രൂപയുള്ളൂ. ഓക്കെ.
15 രൂപ എന്ന് പറഞ്ഞാൽ ഒരു ആൾക്ക് 3 ദിവസം ഡേ, 3 രാത്രി, 4 രാത്രി 3 പകലും.
നമ്മൾ ഈ പാക്കേജുകളിൽ പോവുകയാണെങ്കിൽ അതിലെ ഫുഡ്, അക്കോമഡേഷൻ എല്ലാം അവർ നോക്കും.
അതറിയില്ല, എല്ലാം വരുന്നു. മാത്രമേ നമ്മൾ ഇതുണ്ടല്ലോ, എന്താ പറഞ്ഞാൽ വെള്ളത്തിൽ പോകുന്ന സംഭവമല്ലേ, ഓക്സിജൻ വെച്ചിട്ട്, അതിനാണെങ്കിൽ എക്സ്ട്രാ പൈസ നമ്മൾ എടുക്കണം.
ആ, സ്കൂബ ഡൈവിങ്ങോ അങ്ങനെ. ആ,
ബാക്കിയൊക്കെ അതിൽ പൈസ അവർ ആക്കും, നമ്മൾ എല്ലാം പെടുത്തും.
ആ പാക്കേജിൽ തന്നെ എല്ലാം പോകും. ആ
ഈ ഇതിൻ്റെ ആണെങ്കിൽ 2000 2500 നമ്മൾ എക്സ്ട്രാ കൊടുത്താൽ മതി ഒരാൾക്ക്.
ആ ഓക്കെ. ആ, മറ്റേ വെള്ളത്തിന്റെ അടിയിൽ കൂടെ അണ്ടർ വാട്ടർ.
വെള്ളത്തോടെ അണ്ടർ വാട്ടറിൽ മീനൊക്കെ കാണാം.
ആ ആ
നമ്മൾ അതാണ് ലൈഫിൽ കാണേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇവിടെയൊക്കെ എല്ലാ സ്ഥലത്തും പോകുന്നുണ്ട്. ലൈഫിൽ നമ്മൾ എന്തെങ്കിലും നമ്മൾ ഈ ടൈമിലുള്ള ടൈമിൽ നമ്മൾ ആവശ്യം ഒന്ന് കാണേണ്ട കാര്യങ്ങളാണ് വെള്ളത്തിൻ്റെ അടിയിലുള്ള മത്സ്യങ്ങളും അവിടുത്തെ ജീവികളുടെ ഒരു സൗകര്യവും. എന്നാൽ ഒരു പവിഴപ്പുറ്റ് നിറഞ്ഞൊരു ദ്വീപിൽ അങ്ങനെ കാണാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറെ സ്ഥലത്തൊന്നും ഇങ്ങനെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, രസമുണ്ട്.
ആണല്ലേ,
നിങ്ങൾ വന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യം ലക്ഷദ്വീപിൽ വന്നിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ പാക്കേജ് എടുക്കുക, അല്ലെങ്കിൽ ഒരു പാക്കേജ് ഇല്ലെങ്കിൽ നിങ്ങൾ അവിടെ ഗവൺമെൻറ്റിൻ്റെ ഇതുണ്ട്, അവർ കൂടെ വരിക, എന്നിട്ട് അവർ ചെയ്യുക. പക്ഷെ നിങ്ങളെ ലൈഫിൽ നിങ്ങൾ മറക്കില്ല,
ആ ഒരു എക്സ്പീരിയൻസ്
എക്സ്പീരിയൻസ് മറക്കില്ല. നിങ്ങളിവിടെ നിന്ന് ഇപ്പോൾ ഇവിടെ ഊട്ടി പോവും, കൊടൈക്കനാൽ പോവും, മൈസൂർ പോവും, പിന്നെ ബാംഗ്ലൂർ പോവും, ഗോവ പോവും, ഇതെല്ലാം പോലെയല്ല. പക്ഷെ ലക്ഷദ്വീപിൽ വരണമെങ്കിൽ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ ആ ബുദ്ധിമുട്ട് സഹിച്ച് വന്നാൽ നിങ്ങൾ ലൈഫിൽ എന്നും മറക്കില്ല, ആ ലൈഫ് ജീവിതത്തിൽ എന്നും മറക്കില്ല. അതൊരു നിങ്ങൾക്കൊരു
നല്ലൊരു കാര്യം. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ലക്ഷദ്വീപത്തെ വിശേഷങ്ങൾ. അപ്പൊ ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. അപ്പൊ ഇനിയും ഇതുപോലത്തെ വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ എക്സ്പെക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയാം, നമ്മൾ ആദ്യം തന്നെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ശരിയാക്കണം കേട്ടോ. അത് നമ്മളിപ്പം മറ്റേ ടൂർ പാക്കേജ് ആണെങ്കിലും ശരി, ഇപ്പോൾ അവിടെ ഒരു സ്പോൺസർ ഉണ്ടെങ്കിലും ശരി, രണ്ടാണെങ്കിലും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് PCC certificate ശരിയാക്കുക എന്നുള്ളതാണ് കേട്ടോ. അല്ലേ മാമ?
ഇതേ.
യെസ്. അപ്പോൾ അതിന് ശേഷം ഞാൻ ബാക്കി പറഞ്ഞല്ലോ, അതേപോലെയൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ പുതിയൊരു അറിവ് എന്തെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ കിട്ടിയെന്ന് വിചാരിക്കണു കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണുന്നവരേക്കും
Bye bye, bye bye.
tata, bye.
എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും എത്തിക്കുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യാം.
Good, thank you.